അപ്പോൾ ഇത് നമ്മുടെ ഓണം സ്പെഷ്യൽ ബനാന ചിപ്സും ശർക്കര വരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കി നോക്കാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഓണാഘോഷങ്ങളൊക്കെ എവിടം വരെ എത്തി? ഇന്ന് നമുക്ക് ശർക്കര വരട്ടിയും അതുപോലെ നമ്മുടെ kaaya varuthathum, അതായത് ബനാന ചിപ്സും ഒരുമിച്ച് തയ്യാറാക്കിയാലോ. അപ്പോൾ ഞാനൊരു വലിയ പടല നേന്ത്രക്കായാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടും നമുക്ക് ഒരേ സമയം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു നാല് വലിയ നേന്ത്രക്കായാണ് ശർക്കര വരട്ടിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ബാക്കി ബനാന ചിപ്സിനും വേണ്ടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് വശങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഞാൻ ഓണ റെസിപ്പീസൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്, സദ്യ സ്റ്റൈൽ റെസിപ്പീസ്. അപ്പോൾ നിങ്ങൾക്ക് nimshas kitchen ഇഞ്ചമ്പുളി വേണമെന്നുണ്ടെങ്കിൽ nimshas kitchen ഇഞ്ചമ്പുളി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും കേട്ടോ. പായസങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ ദേ ഇതുപോലെ കത്തി വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ആഴത്തിൽ വരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു കായ കട്ടായിട്ട് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ അതിനുശേഷം നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ആ ഒരു കായയുടെ ഒരു കറ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാനും ഒക്കെ പറ്റും കേട്ടോ. അതിനുശേഷം എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ നമുക്കൊന്ന് പൊളിച്ചെടുത്ത് വെക്കാം കേട്ടോ. നല്ല മൂത്ത നേന്ത്രക്കായ ആകുമ്പോഴാണ് ചിപ്സൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ വരിക, നല്ല കളറോട് കൂടിയൊക്കെ വരിക കേട്ടോ. ഞാൻ കേരള സ്റ്റോറിൽ പോയ സമയത്ത് അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അപ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് താമസിക്കുന്നവർക്കൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കേരള സ്റ്റോറിലും ഒക്കെ പോകേണ്ടി വരുമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം നമുക്കൊന്ന് തൊലി കളഞ്ഞ് മാറ്റി വയ്ക്കാം കേട്ടോ ഈ ഒരു രീതിയിൽ. അപ്പോൾ ആദ്യം ശർക്കര വരട്ടിക്കുള്ളത് മാത്രം റെഡിയാക്കി വയ്ക്കുക. പിന്നെ അത് ഫ്രൈ ആവണ ഒരു സമയം കൊണ്ട് നമുക്ക് ബനാന ചിപ്സിന് ഉള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ അത് ഈ കായ്ത്തൊലിയൊക്കെ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കായ്ത്തൊലിയും പയറും upperi നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഞങ്ങളുടെ അവിടെ തൃശ്ശൂരൊക്കെ സാധാരണ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ കല്യാണത്തിൻ്റെ തലേദിവസമൊക്കെ ഉണ്ടാക്കുന്നൊരു വിഭവമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണ സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടും കട്ട് ചെയ്തെടുക്കാം. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം അതായത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു തിക്നെസ് എല്ലാവിടെയും ഒരുപോലെ ആയിരിക്കണം കേട്ടോ. ഈവനായിട്ട് തിക്നെസ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടാവും, ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ശർക്കര വരട്ടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്താ പറയുക, ആ സമയത്ത് നോക്കുമ്പോൾ crispy ആയിട്ടൊക്കെ ചിലപ്പോൾ തോന്നും, പക്ഷേ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ അത് എന്താ പറയുക ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും, കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് പെർഫെക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാനൊക്കെ ഉള്ള ടിപ്സ് ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. ശർക്കര വരട്ടിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് പലരും പറയുന്ന ഒരു കാര്യമാണ്, ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അത് കഴിയുമ്പോൾ തണുത്ത പോലെ ഇരിക്കണു എന്നുള്ളൊരു സംഭവം. ഒരു പാൻ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതല്ലോ കേട്ടോ. അതിനുശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മുടെ ബനാന ചിപ്സിനുള്ള ആ ഒരു കായൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ സമയം വേസ്റ്റ് ആവില്ലല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ ഈ ബനാന ചിപ്സ് ആണെങ്കിലും ശർക്കര വരട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് അളവിൽ ഉണ്ടാക്കുമ്പോഴാണല്ലോ ഒരുപാട് സമയം എടുക്കുക. ഇതിപ്പോൾ വളരെ കുറച്ച് അളവിലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടിയൊക്കെ തീരും. ആ ഒരു ഓണം വൈബ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇതേ ശർക്കര വരട്ടിയുടെ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അത് അവിടെ ഇരുന്നൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു ചിപ്സിനുള്ള കായൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വയ്ക്കാം ആ ഒരു സമയം കൊണ്ട്. പിന്നെ പണ്ടൊക്കെ എന്ന് പറയുന്നത് ഈ ബനാന ചിപ്സും ശർക്കര വരട്ടിയും ഒക്കെ ഉണ്ടാക്കുന്നത് ഒരുപാട് ലോങ് പ്രോസസ്സായിരുന്നു. ഈ കായൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം അത് ചകിരിയൊക്കെ വെച്ച് ഉരച്ചതിന് ശേഷം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് ഉരയ്ക്കുക, വീണ്ടും അത് നന്നായിട്ട് തുടച്ച് പിന്നെ കട്ട് ചെയ്തിട്ട് അത് പേപ്പറിലൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചും വെക്കുക, ഫാനിൻ്റെ താഴെയൊക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിലേക്ക് ഈ ഒരു പ്രോസസ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന ആ ഒരു പരിപാടിയൊക്കെ ഭയങ്കര ഈസി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ എന്നൊക്കെ പറയുന്നത് ഡയറക്റ്റ് എണ്ണയിലേക്കാണ് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ആകുമ്പോൾ വളരെ എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കളറിലോ അങ്ങനെയൊന്നും വ്യത്യാസമോ അങ്ങനത്തെ ടേസ്റ്റിലോ വ്യത്യാസമോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതവിടെ ഇരുന്ന് ഫ്രൈ ആവുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ അനുപണ്ണ ഇപ്പോൾ ഫ്രീ ആയ കാരണം അനുപണ്ണ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അനുപണ്ണ ഈ കായയുടെ തൊലിയൊക്കെ ഒന്ന് കളയാനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പരിപാടിയൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, ചെയ്യാൻ നമുക്കൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും അല്ലേ. അപ്പോൾ നമുക്കിത് ഒന്ന് crispy ആയിട്ട് വരുന്ന ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് കോരി മാറ്റാം. കോരിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആവാൻ വേണ്ടിയിട്ട് നമ്മളിത് രണ്ട് പ്രാവശ്യം ഫ്രൈ ചെയ്തെടുക്കും. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ തയ്യാറാക്കിയെടുക്കില്ലേ, നല്ല crispy ആയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ രണ്ട് പ്രാവശ്യം ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് തണുത്ത പോലെയൊന്നും ഇരിക്കൊന്നുമില്ല കേട്ടോ. ഇത് ദേ ഇതുപോലെ സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ബാച്ച് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് റെഡി ആയതിന് ശേഷം ആദ്യം റെഡിയാക്കി വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കണം ചെയ്യണത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും ഒക്കെ തന്നെ പറ്റും കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാട്ടോ, എണ്ണയൊക്കെ പെട്ടെന്ന് കൈമിലേക്ക് തെറിക്കും. ഞാൻ കുറച്ച് തിരക്കിലിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് എണ്ണയൊക്കെ എൻ്റെ കൈമിലേക്ക് തെറിച്ചു കേട്ടോ. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ശർക്കര വരട്ടിയുടെ രണ്ടാമത്തെ ബാച്ചും റെഡിയാവാണ്. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറച്ച് സമയം എടുക്കും, കുറച്ച് തിക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ. ഈ ശർക്കര വരട്ടിക്ക് കട്ട് ചെയ്യണ സമയത്ത് ഒരു കാലിഞ്ച് തിക്നെസ്സിലാണ് കേട്ടത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് തിക്നെസ്സിൽ കട്ട് ചെയ്ത് എടുക്കരുത്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഒരുപാട് തിക്നെസ് ആയി കഴിഞ്ഞാൽ ഇത് ഫ്രൈ ആയിട്ട് വരാനും പിന്നെ ആ ഒരു ശർക്കരയുടെ കോട്ടിങ്ങും ഒക്കെ വരുമല്ലോ. അപ്പോൾ ഈ ഒരു കാലിഞ്ച് തിക്നെസ്സിന് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരിക കേട്ടോ. ഇപ്പോൾ ഇതേ രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ആദ്യം നമുക്ക് ഫ്രൈ ചെയ്തത് വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് പിന്നെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും കേട്ടോ. ഒരുപാട് സമയം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്ന് ആ ഒരു crispy ആയിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിലാവുമ്പോഴേക്കും അത് റെഡി ആയിട്ട് തന്നെ വന്നോളൂ കേട്ടോ. കണ്ടോ, ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വേഗം തന്നെ കോരി മാറ്റാം കേട്ടോ. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചിപ്സ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ അവസാനം നമുക്ക് ശർക്കര വരട്ടി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ അതേ ഇനി നമ്മൾ കായ തൊലി കളഞ്ഞ് വെച്ചിരുന്നല്ലോ ചിപ്സിന് വേണ്ടിയിട്ട്, അത് ഇതുപോലെ ചിപ്സിൻ്റെ സ്ലൈസർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൽ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ അനൂപേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് എണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണമെന്നില്ല, ഒരു പ്ലേറ്റിൽ സ്ലൈസ് ചെയ്ത് വെച്ചതിന് ശേഷം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതിയാവും. പക്ഷേ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി എളുപ്പമാണ് കേട്ടോ. ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഈസി ആയിട്ട് നമുക്ക് പരിപാടിയും കഴിയും. നിങ്ങളിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉരുളിയിലോ അല്ലെങ്കിൽ വലിയ പാത്രത്തിലൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ആയ കാരണമാണ് ഞാനിതുപോലെ ഒരു പാനിൽ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി അതും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കൈമിലേക്ക് ഒരുപാട് ചൂടടിക്കും. അതിനുശേഷം ഫ്ലെയിം കൂട്ടി വയ്ക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ആ ഒരു സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ്, പക്ഷെ മഞ്ഞൾപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിലും കളറ് നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല മൂത്ത നല്ല അടിപൊളി കായാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ കിട്ടും. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനിയൊരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ടത് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് ആ ഒരു ചിപ്സൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ആ ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇത് കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കായത ഇതുപോലെ ഒന്ന് crispy ആയിട്ട് ഫ്രൈ ആയിട്ട് വരണ സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മാറി നിന്നിട്ട് ഒഴിച്ചു കൊടുക്കുക, കാരണം വെള്ളം വീഴുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിക്കാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അതിനുശേഷം ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം അത് വീണ്ടും ഒന്ന് crispy ആയിട്ട് വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും. അപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ടീസ്പൂണൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ. കാരണം ആ ഒരു ഓയിലിൽ ആ ഒരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉപ്പ് കൂടി പോകേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിപ്സ് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അവസാനം ഉപ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു മെത്തേഡായിരിക്കും കറക്റ്റായിട്ട് ഉപ്പ് അതിലേക്ക് പിടിക്കാൻ ഒന്നും കൂടി നന്നായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ബിഗിനേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഈ ഒരു വെള്ളം എണ്ണയിലേക്ക് ഒഴിക്കുന്നത് പ്രശ്നമായിട്ടൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു സ്ലൈസ് ചെയ്യണ സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് കൂട്ടി വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇൻഡക്ഷൻ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ദേ ഇതുപോലെ എല്ലാം ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം അളവിലാണ് ശർക്കര ഇതിന് വേണ്ടിയിട്ട് എടുക്കണത് കേട്ടോ. ഇനി ഒരു ശർക്കര ഒരു പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു അര കപ്പിൻ്റെ അടുത്താണ് വെള്ളം ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, പിന്നെ അതൊക്കെ വറ്റിച്ചെടുക്കേണ്ടി വരും. ആ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി അതൊന്ന് തിക്കായിട്ട് വരണം കേട്ടോ. അതായത് ഒരു നൂൽപ്പരുവെന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ വരണം. ആ ഒരു വരുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. അതിന് നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഒരു അഞ്ച് ഏലക്കായാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മുതലൊരു അര ടീസ്പൂൺ വരെ ജീരകം അല്ലെങ്കിൽ ക്യുമിൻ സീഡ്സ് നിങ്ങൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചുക്കാണ് കേട്ടോ, ഡ്രൈഡ് ജിഞ്ചർ, അതും ഒരു കഷ്ണം. ഈ ഒരു കഷ്ണം മുഴുവൻ വേണ്ട, ഇതിൻ്റെ പകുതി ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് നമ്മൾ ഉള്ളിയൊക്കെ ചതക്കണ ആ ഒരു കല്ലിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് ചതച്ചെടുക്കണം ചെയ്യണത്. അതിന് ശേഷമാണ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് പൊടിഞ്ഞു വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര, അതായത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞു വരണം. അത് നമുക്ക് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ ശർക്കര ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരട്ടെ. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു നീൽ ഒരു നൂൽപ്പരുവം, അതായത് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി അല്ലെങ്കിൽ തേൻ പരുവം എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് വരേണ്ടത്. ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു നൂൽപ്പരുവായിട്ട് വരണുണ്ട്.
ഇതുപോലെ തിക്കായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ശർക്കര വരട്ടിക്ക് വേണ്ടിയിട്ട് വറുത്ത് വെച്ച ആ ഒരു നേന്ത്രക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ആ ഒരു നേന്ത്രക്കായയുടെ ആ ഒരു കഷ്ണങ്ങളും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ആ ഒരു നേന്ത്രക്കായമ്മ ശർക്കര നന്നായിട്ടൊന്ന് കോട്ടായിട്ട് വരണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് റെഡിയായിട്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു പഞ്ചസാരയും ഏലക്കായും ജീരകവും ചുക്കൊക്കെ കൂടെ പൊടിച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം അതിൽ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവിടെയും നന്നായിട്ട് തന്നെ ഒന്ന് ആയി വരണം. അത് വിട്ട് വരും ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരിക കേട്ടോ. ഇതുപോലെ ഒന്ന് കോട്ടായിട്ട് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചിലർ അരി വറുത്ത് പൊടിച്ചതൊക്കെ ചേർക്കുന്നവരൊക്കെ ഉണ്ട്. നിങ്ങൾ ഏത് രീതിയിലാണ് ശർക്കര വരട്ടി തയ്യാറാക്കാറ്? ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാറ്. നിങ്ങളെങ്ങനെയാണ് തയ്യാറാക്കണേന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ അത് വിട്ട് വരും കേട്ടോ. നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും പെർഫെക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു കിലോ നേന്ത്രക്കായായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് രണ്ടും നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ സൂക്ഷിക്കാൻ സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ എപ്പോഴും ടേസ്റ്റ് വൈസ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ആ ഒരു ചിപ്സ് ആണെന്നുണ്ടെങ്കിലും ശർക്കര വരട്ടിയൊക്കെ കൂടുതൽ നന്നായിട്ട് തന്നെ വരും. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ ഇതുപോലെ ചിപ്സും ശർക്കര വരട്ടിയൊക്കെ, അതോ പുറത്തുനിന്ന് വാങ്ങിക്കണോ ചെയ്യാറ്? എന്താ ചെയ്യാറ്? ഞാൻ നേന്ത്രക്കായ അവൈലബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ഓണം സ്പെഷ്യൽ ബനാന ചിപ്സും ശർക്കര വരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കി നോക്കാം കേട്ടോ.
ഇനി ഇതിപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു എയർ ടൈറ്റ് ജാറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചിലവായി പോകുമല്ലോ. പ്രത്യേകിച്ച് കുട്ടികളും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നമ്മുടെ ഒരു ട്രഡീഷണൽ സംഭവങ്ങളൊക്കെയല്ലേ ഈ ബനാന ചിപ്സും ശർക്കര വരട്ടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. ഈ ഒരു ഓണത്തിന് നിങ്ങൾ ശർക്കര വരട്ടിയും ബനാന ചിപ്സൊക്കെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ, അതോ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞോ? ഇപ്പോൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാടൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നേരത്തേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.